ഇത്രയും വലിയ പരാജയം ഉണ്ടായിട്ടും ഞങ്ങളെല്ലാം നന്മ, ഞങ്ങളെല്ലാം ശരിയാണ് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയെ പറ്റി, ഗവൺമെൻറ്റിനെ പറ്റി എന്ത് പറയാനാണ്? ഇത് പ്രോഗ്രസ് റിപ്പോർട്ടല്ല, ഇത് കള്ള റിപ്പോർട്ടാണ്.
നമസ്കാരം. കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയ ഒരു ഗവൺമെന്റാണ് ഇത്. കേരളത്തിൽ എന്ത് പ്രോഗ്രസ് ആണ് പിണറായി കൊണ്ടുവന്നത്? പരീക്ഷയിൽ തോറ്റെന്ന് ലോകം മുഴുവൻ അറിഞ്ഞിട്ടും മലയാളിയെ മണ്ടനാക്കാൻ ഇറങ്ങിയവനോട് സഹതാപം മാത്രം. ഇത് മാർക്ക് തിരുത്തൽ മാത്രം. അണികളെ വീണ്ടും മണ്ടനാക്കാനുള്ള അവസാനത്തെ അടവാണ് ഈ ഗവൺമെന്റിൻ്റേത്. ജനങ്ങൾ തള്ളിക്കളഞ്ഞ ഒരു ഗവൺമെന്റാണിത്. ഇനിയും മാറ്റങ്ങൾ കൊണ്ടുവരും എന്നൊക്കെ പറയുന്നത് പിണറായി സർക്കാരിന്റെ ഒരു അടവ് മാത്രമാണ് എന്ന് രമേശ് ചെന്നിത്തല.
കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയ ഒരു ഗവൺമെൻറ്റാണിത്. എന്ത് പ്രോഗ്രസ് റിപ്പോർട്ടാണ്? ആരെ കളിപ്പിക്കാനാണിത്? ഇത്രയും വലിയ പരാജയം ഉണ്ടായിട്ടും ഞങ്ങളെല്ലാം നന്മ, ഞങ്ങളെല്ലാം ശരിയാണ് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയെ പറ്റി, ഗവൺമെൻറ്റിനെ പറ്റി എന്ത് പറയാനാണ്? ഇത് പ്രോഗ്രസ് റിപ്പോർട്ടല്ല, ഇത് കള്ള റിപ്പോർട്ടാണ്. ഇതാരും അംഗീകരിക്കത്തില്ല. ജനങ്ങൾ തള്ളിക്കളഞ്ഞൊരു ഗവൺമെൻറ്റാണ്. ഇവർക്ക് ധാർമ്മികമായി അധികാരത്തിൽ തുടരാൻ പോലുള്ള അവകാശമില്ലാത്ത ഗവൺമെൻറ്റാണ്. എന്നാലും അവർ ഞങ്ങൾ തിരുത്ത് അത് എന്നിട്ടും ഞങ്ങളെല്ലാം ശരിയാണ് എന്നുള്ളൊരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചത് വളരെ വളരെ ദൗർഭാഗ്യകരമായി പോയി. അത് ജനങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.